ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇനി മുതൽ ഈ പ്രഭാത പ്രാർത്ഥന, the five thirty blessing, കുരിശ് വരച്ച് നമുക്ക് ആരംഭിക്കാം. രക്ഷയുടെ അടയാളമായ വിശുദ്ധ കുരിശിനാൽ നമ്മളെ തന്നെ മുദ്ര വെച്ച് ആകട്ടെ ഓരോ ദിവസത്തിൻ്റെയും ആരംഭം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഒഴിഞ്ഞ കുടങ്ങളെ പോലെ എൻ്റെ ഹൃത്തടം ശൂന്യമാണല്ലോ. പുതുവീഞ്ഞാകും ദൈവസ്നേഹം കൊണ്ടെൻ്റെ ഉള്ളം നിറയ്ക്കേണമമ്മേ. പുതുവീഞ്ഞാകും ദൈവസ്നേഹം കൊണ്ടെൻ്റെ ഉള്ളം നിറയ്ക്കേണമമ്മേ. അമ്മേ ഒന്നു ചൊല്ലുമോ, നിൻ സുതനോടൊന്നു ചൊല്ലുമോ? അമ്മേ എൻ്റെ യാചനകൾ പ്രിയസുതനോടൊന്നു ചൊല്ലുമോ?
യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം മൂന്നാം വാക്യം, John chapter two verse three. അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ ഈശോയുടെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ ഈശോയുടെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞ് ഇല്ല. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിന് ഒരുക്കമായുള്ള പതിനഞ്ച് നോമ്പിൻ്റെ ആരംഭമാണ് ഇന്ന്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് ഈ ദിവസങ്ങളിൽ യാത്ര ചെയ്യാം. ജീവിതത്തിൻ്റെ വീഞ്ഞ് തീർന്നു പോകുന്ന സങ്കട നേരങ്ങളിൽ പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി ഈശോയോട് അപേക്ഷിക്കും. കുഞ്ഞേ, എൻ്റെ മക്കൾക്ക് വീഞ്ഞില്ല എന്ന് അവൾ നമുക്ക് വേണ്ടി തിരുക്കുമാരൻ്റെ മുമ്പാകെ മാധ്യസ്ഥ്യം വഹിക്കും. വീഞ്ഞ് തീർന്നു പോയതാണ് നമ്മുടെ ജീവിതം ഇന്നനുഭവിക്കുന്ന സങ്കടം.
ഒരു കണക്ക് കൂട്ടലുകൾ ഉണ്ടായിരുന്നു ജീവിതത്തിന്, ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്രതീക്ഷിതമായി ജീവിതത്തിൻ്റെ കണക്ക് കൂട്ടലുകൾ തെറ്റി നിൽക്കുകയാണ്. അത് കരിയറുമായിട്ട് ബന്ധപ്പെട്ടതാകാം, കുടുംബജീവിതവുമായി ബന്ധപ്പെട്ടതാകാം, മക്കളെക്കുറിച്ച് നമ്മൾ കണ്ടുപോയ സ്വപ്നങ്ങളുമായി ബന്ധപ്പെട്ടതാകാം, നമ്മൾ സ്നേഹിച്ച ഒരാളുമായി ബന്ധപ്പെട്ട സ്വപ്നങ്ങളാകാം. നമ്മുടെ പ്ലാനും പദ്ധതിയും തകർന്ന് ജീവിതത്തിൻ്റെ വീഞ്ഞ് തീർന്നു പോയിരിക്കുകയാണ്. അത് ആനന്ദത്തിൻ്റെ വീഞ്ഞാകാം, സമാധാനത്തിൻ്റെ വീഞ്ഞാകാം, സ്നേഹാനുഭവങ്ങളുടെ വീഞ്ഞാകാം. അത്തരം വീഞ്ഞ് തീർന്നു പോകുന്നൊരു നേരത്ത് നമ്മളെ സഹായിക്കാനെത്തും പരിശുദ്ധ അമ്മ. അവള് ചാരത്തുണ്ടായാ മതി. പരിശുദ്ധ അമ്മ നമ്മളെ അക്കമ്പനി ചെയ്യാൻ തക്കവിധം അമ്മയുടെ ചാരത്തൊന്ന് നടന്നാൽ മതി. കണ്ടറിഞ്ഞ് അവൾ ഈശോയോട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഈ ദിവസങ്ങളിൽ, ഈ പതിനഞ്ച് നോമ്പിൻ്റെ നാളുകളിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് യാത്ര ചെയ്യാൻ നമുക്ക് ശ്രമിക്കാം. സാധിക്കുന്നവർ നോമ്പെടുക്കാനും ശ്രദ്ധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, നിന്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തെ ഞങ്ങൾക്കും അമ്മയായി നൽകിയ നിന്റെ കാരുണ്യത്തിന് സ്തുതി. നിന്റെ പക്കൽ ഞങ്ങൾക്കു വേണ്ടി അമ്മ സമർപ്പിക്കുന്ന യാചനകളെ നീ കനിവോടെ നോക്കണമേ. ഞങ്ങളുടെ യോഗ്യതകളല്ല കർത്താവേ, മറിച്ച് അമ്മയുടെ യോഗ്യതകളാലെ ഞങ്ങളോട് കരുണ കാണിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി നിന്റെ സന്നിധിയിൽ നിരന്തരം മാധ്യസ്ഥ്യം വഹിക്കുന്ന പരിശുദ്ധ അമ്മയുടെ സുകൃതങ്ങളുടെ മെച്ചം ഞങ്ങളിലേക്കും പകർന്ന് ലഭിക്കട്ടെ. ഈ ദിവസത്തിൻ്റെ എല്ലാ പരിശ്രമങ്ങളെയും എല്ലാ വ്യാപാരങ്ങളെയും പരിശുദ്ധ അമ്മ വഴി നമുക്ക് ഈശോയ്ക്ക് സമർപ്പിക്കാം. ദിവസത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഒഴിഞ്ഞ കുടങ്ങളെ പോലെ എൻ്റെ ഹൃത്തടം ശൂന്യമാണല്ലോ. പുതുവീഞ്ഞാകും ദൈവസ്നേഹം കൊണ്ടെൻ്റെ ഉള്ളം നിറക്കേണമമ്മേ. പുതുവീഞ്ഞാകും ദൈവസ്നേഹം കൊണ്ടെൻ്റെ ഉള്ളം നിറയ്ക്കേണമമ്മേ. അമ്മേ ഒന്നു ചൊല്ലുമോ, നിൻ സുതനോടൊന്നു ചൊല്ലുമോ? അമ്മേ എൻ്റെ യാചനകൾ പ്രിയസുതനോടൊന്നു ചൊല്ലുമോ?